US ഓഹരി വിപണിയിലെ വിലയിടിവിന് പിന്നാലെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി സ്വർണവില ഇടിഞ്ഞിരുന്നു. ഇന്ത്യയിൽ 2 ദിവസം കൊണ്ട് 2000 രൂപയുടെ ഇടിവാണ് സ്വർണവിലയിൽ ഉണ്ടായത്. മാർജിൻ കോളുകൾ കാരണം മറ്റ് ആസ്തി ക്ലാസുകളിലെ നഷ്ടം നികത്താൻ നിക്ഷേപകർ അവരുടെ സ്വർണ ഹോൾഡിംഗുകളിൽ ചിലത് വിറ്റഴിക്കാൻ തുടങ്ങിയതായും വിശകലന വിദഗ്ധർ പറയുന്നു. തുടർച്ചയായ ഈ വിലയിടിവിനിടയിൽ ഇനി സ്വർണവില കൂടാൻ സാധ്യതയുണ്ടോ എന്ന സംശയങ്ങളും ഉയരുന്നുണ്ട്. നിലവിലെ റിസ്ക് ഓഫ് അന്തരീക്ഷം കണക്കിലെടുക്കുമ്പോൾ ഇതൊരു അപകട സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പാണെന്നാണ് സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് അനലിസ്റ്റ് സുഗി കൂപ്പർ പറയുന്നത്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം രണ്ടാം പാദത്തിൽ സ്വർണവില കൂടുതൽ റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നാണ് കൂപ്പർ പറയുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം, മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകളും US വിദേശനയ മാറ്റങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും സ്വർണവില ഉയരാൻ കാരണമായിട്ടുണ്ടെന്നാണ് നിക്ഷേപ ബാങ്ക് അഭിപ്രായപ്പെടുന്നത്. ഈ വർഷവും അടുത്ത വർഷവും സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് തുടരാനും സാധ്യതയുണ്ട്. അതേസമയം സെൻട്രൽ ബാങ്കുകളിലെ സ്വർണം വാങ്ങലുകൾ 2022-24-ലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിന്ന് താഴുമെന്ന് HSBC മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വർണവില ഔൺസിന് $3000-ൽ കൂടുതലായാൽ മിതമായ നിരക്കിലും ഏകദേശം $2800-ൽ താഴെയെങ്കിൽ വർധനവിലും ഇത് സംഭവിക്കുമെന്നാണ് HSBCയിലെ വിദഗ്ധരുടെ പ്രവചനം. ഈ വർഷം അനിയന്ത്രിതമായാണ് സ്വർണവില കുതിച്ചുയർന്നത്. ജനുവരി 1-ന് പുതുവർഷ ദിനത്തിൽ ഇന്ത്യയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 57,200 രൂപയായിരുന്നു. എന്നാൽ മാർച്ച് 31-ന് 67,600 രൂപയായി പവൻ വില. വെറും 3 മാസം കൊണ്ട് 10,400 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇടയ്ക്ക് സ്വർണവില കുറയുന്നുണ്ടെങ്കിലും വീണ്ടും കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണവില കുറച്ചിലിനെ ഒരു ആശ്വാസമായി കാണാൻ പറ്റില്ലെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്.